Welcome to Life Settled, the ultimate job searching channel. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ റെസിഡൻഷ്യൽ ഏജ്ഡ് കെയർ പ്രൊവൈഡർമാരുടെ റിക്രൂട്ട്മെന്റിനായി നഴ്സുമാരിൽ നിന്ന് കേരള സർക്കാർ പൊതുമേഖ സ്ഥാപനമായ ഒഡേപെക് അപേക്ഷ ക്ഷണിക്കുന്നു. നഴ്സിംഗിൽ ബിരുദമുള്ളവർക്ക് റിക്രൂട്ട്മെന്റിനായി അപേക്ഷിക്കാം. എച്ച്പിആർ യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ അപേക്ഷകർക്ക് ഐഇഎൽടിഎസിൽ അഥവാ അക്കാദമിക് മൊഡ്യൂളിൽ ഏറ്റവും കുറഞ്ഞ മുഴുവൻ സ്കോർ 7ഉം ഓരോ വിഷയത്തിലും കുറഞ്ഞത് 7 സ്കോറും ഉണ്ടായിരിക്കണം. നാല് വിഷയങ്ങളിൽ ഹിയറിംഗ്, റീഡിംഗ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് ഓരോന്നിലും ഏറ്റവും കുറഞ്ഞത് ബി സ്കോർ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. വയോജന പരിചരണത്തിൽ രജിസ്ട്രേഷന് ശേഷമുള്ള പ്രവൃത്തി പരിചയം അത്യാവശ്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മികച്ച വേതനം ലഭിക്കും. പ്രതിവർഷം 75,000 മുതൽ 90,000 ഓസ്ട്രേലിയൻ ഡോളറായിരിക്കും വാർഷിക ശമ്പളം. ഇന്ത്യൻ മണി 41 ലക്ഷം മുതൽ 50 ലക്ഷം വരെ. അതായത് മാസം 3.41 ലക്ഷം മുതൽ 4.1 ലക്ഷം വരെ ശമ്പളമായി ലഭിക്കും. ഓവർടൈം, വാരാന്ത്യം, പൊതു അവധി ദിനത്തിലെ ജോലി എന്നിവയ്ക്ക് അധിക വേതനവും ലഭിക്കും. സാധാരണ ശമ്പളത്തേക്കാൾ 80% അധികമായിരിക്കും ഇത്. പ്രതിവർഷം 4 ആഴ്ച വാർഷിക അവധി, 12 ആഴ്ച ശമ്പളത്തോടെയുള്ള അവധി, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ്, 2 മാസം വരെ സൗജന്യ താമസം, തിരിച്ചു കിട്ടുന്ന വിമാനയാത്രാ നിരക്ക് എന്നിവയും ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നു. മതിയായ യോഗ്യതയുള്ളവർക്ക് നിങ്ങളുടെ CV, AHPRA registration certificate, IELTS, TOEFL score ഷീറ്റുകൾ എന്നിവ recruit@odepc.in എന്ന ഇമെയിലിലേക്ക് ജൂലൈ 10-നോ അതിനു മുമ്പോ "അപ്രന്റീസ് ടു ഓസ്ട്രേലിയ" എന്ന സബ്ജക്റ്റ് ലൈൻ സഹിതം അയക്കാവുന്നതാണ്. കൂടുതൽ യോഗ്യതയെക്കുറിച്ചും മറ്റും അറിയാൻ ഒഡെപെക് വെബ്സൈറ്റ് സന്ദർശിക്കുക. official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.